ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ പോയേ ഉള്ളു കേട്ടാ. ഇന്ന് ഞങ്ങൾ ചുങ്കം തോട്ടി കയറിയിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എങ്ങും പോകുന്നില്ല, കാരണം എങ്ങും പോയിട്ട് രക്ഷയൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനും ശങ്കറും ഉള്ളുന്നു. അതെ, പൊന്മാൻ്റെ കൂടാന്ന് തോന്നുന്നു കേട്ടോ. ഈ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കിന്നലൊക്കെ മീൻ പിടിച്ചിട്ടുള്ളതാണ്. അവിടെ ഇല്ല, അവിടെ ഒരു ചെറുത് കിടപ്പുണ്ട് കേട്ടോ, ഒരു ചെറിയ ചവറ്. ആ ചവറ് ലക്ഷ്യമിട്ടാണ് നമ്മളിപ്പം വന്നത് കേട്ടോ. ഞാനിത് ഇവിടോട്ട് അടിച്ചു പോകുന്നു. ഞങ്ങളിവിടെ ഒന്ന് അടുത്ത് നോക്കുക. നമ്മളെ നമ്മളിവിടെ ഇറങ്ങുക. നമ്മളിനിയിപ്പം കായലിലേക്ക് പോവാ കേട്ടോ. കായലിലേക്ക് വിട്ടേക്കുവാ. ഞങ്ങൾ കറങ്ങി ഇരുപത്തിനാലായിരം വന്നു കേട്ടാ, ഇരുപത്തിനാലായിരം. ഇത് താറാ വരണ്ട അവിടെ കേട്ടോ. അത് മൊത്തം നിറഞ്ഞിരിക്കുമല്ലേ. നമ്മൾ പോണ ലാമ്പത്താറ് പോയി.
കിളികളുടെ കഴുത്തിന് മാറ്റി.
ഇപ്പൊ ഇതേ ഉള്ളെന്ന് തോന്നുന്നു, കുറച്ച് പിടിച്ചിരിക്കുന്നു അല്ലേ?
അതേ എന്തൊക്കെയാ അവിടെ
എവിടെയാടാ? ഏടാടാ ഈ കമ്പിന് അപ്പുറത്തെ അത് ഇതും എല്ലാം ഒരേപോലെ. നമ്മളെ വല ഇപ്പം കറക്കി കുത്തി കേട്ടോ. അതല്ലേ അത് തന്നെ വലയുടെ എൻ്റെ അവിടുന്ന് കറങ്ങിയില്ല ആ മുള വരും. ആ മുള വന്നേച്ച് ഇവിടെ നിന്നില്ല ശങ്കർ പൂ നിൽക്കുന്ന അവിടം വരെ വലയുണ്ട് ഇങ്ങനെ വൃത്താകൃതിയിലാണ് കേട്ടാ. റൗണ്ടിൽ നമ്മൾ വെച്ചിരിക്കുക. ഇനിയിപ്പം ഇത്രയും സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് നമുക്ക് വലത് ഇങ്ങനെ നേരെയാക്കണം. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എളുപ്പമാണ്. നമ്മളിത് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ദൂരം ചെയ്യാൻ നേരത്തൊരു രണ്ട് മൂന്ന് മണിക്കൂർ സമയമെടുക്കും. ഇത്രയും പണിയാൻ നേരത്ത് കുറഞ്ഞൊരു രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ ഇതിൻ്റെ താഴത്തൊക്കെ ഈ എന്തുവാ മാങ്ങാനാറി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് ഈ സാധനം ഇതിൻ്റെ താഴത്ത് മൊത്തം ഇതാ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പം നമുക്കത് കഴിഞ്ഞ് കാണാം കേട്ടോ. ഇപ്പോൾ ഒരുപാടുണ്ട് പണിയാൻ. നമ്മളിപ്പോൾ ഇല്ല അവിടുന്ന് ഇല്ലേ ആ മുള എടുത്തിരിക്കുന്നത് അവിടുന്ന് ഇല്ല അങ്ങനെ കറങ്ങി അത്രയും നമ്മളിപ്പോൾ ക്ലിയർ ചെയ്ത് നമ്മളിപ്പോൾ ഇങ്ങോട്ടാക്കിയിരിക്കട്ടെ. ഇനി ഇത്രയും പോർഷനുള്ളൂ. അപ്പം ഇപ്പോൾ ഒരു രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിപ്പം ഇനി നമുക്കൊരു ഒന്നര മണിക്കൂറത്തെ പരിപാടിയും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇതിനകത്തൊരു ഒന്നര മണിക്കൂറത്തെ പരിപാടിയുണ്ട്. അപ്പം മൂന്നര ആകുമ്പം നമ്മുടെ വല പൊങ്ങും. പിന്നെ നമ്മൾ ഈ വലയൊക്കെ കുടഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ടാസ്ക്കാണ്. അങ്ങനെ എല്ലാം കൂടെ ഒരു അഞ്ച് മണിയാവും നമ്മളിവിടുന്ന് കയറാൻ നേരത്ത് കേട്ടോ. അത്ര സമയം എടുക്കും. ഒന്നുതൊട്ടും കരിമീൻ പള്ളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. താഴത്ത് ചെയ്തേക്കുന്നത് ചവറാകണ്ട മാങ്ങാന്നറ. അപ്പം ഇതെല്ലാം നമുക്ക് ഇനി ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യണ്ട. ശങ്കർ പോ ആമ്പ എത്തുക കേട്ടോ.
കയ്യിലിരുന്ന സാധനോ ഈ ചാക്കിൻ്റെ അകത്ത് വലിയ സാധനം.
ആണോ?
ഈ ചാക്ക അങ്ങോട്ട് കളഞ്ഞ.
നമ്മളെ കൊണ്ടുപോയി ചാക്ക് നമ്മളെ ഇപ്പോൾ ഒരു കരിമീൻ പള്ളത്തി കിട്ടി ഉണ്ടായിരുന്നു. കരിമീൻ പള്ളത്തിയൊക്കെ കയ്യെ മുട്ടുന്നുണ്ട്. ഞാൻ പിടിച്ചു വെച്ചിട്ട് കരിമീൻ പോവാ ശങ്കർ. അതൊന്ന്
പള്ളത്തിൽ
കരിമീൻ പള്ളത്തി അല്ലേ?
കുഞ്ഞത് തലയുടെ അടി വന്ന്.
അതെ, കരിമീൻ പള്ളത്തി. നമ്മളിപ്പോൾ ഇവിടെ തപ്പിട്ടേ കരിമീൻ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. കരിമീൻ വലിയ വലിപ്പമൊന്നുമില്ല. ഇത് ഒരു വരാലും പൊക്കാം. നമ്മളിപ്പോൾ വല പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സ്ഥലം ഇത്രേ കൊടുക്കാവുള്ളൂ. ആ പൊക്ക് പൊക്ക്. നമ്മളെ നമ്മളിപ്പം വലയെല്ലാം പൊങ്ങി കേട്ടോ. അപ്പം നമ്മൾ കണ്ട ഇല്ല അത്രയും ദൂരം ഇങ്ങനെ വല നിങ്ങൾ റൗണ്ട്സ് അടിച്ച് ഇതിങ്ങനെ ആ കമ്പിൻ്റെ പുറത്തുകൂടെ പോയില്ല, ആ കുപ്പിയുടെ അവിടെ ചെന്ന് പിന്നെ അങ്ങൊരു മുള കുത്തിയിരിക്കുന്നുണ്ട്. ആ മുളയുടെ ഇല്ല ഇങ്ങനെ ഇറങ്ങി ഇപ്പം നമ്മൾ വല പൊക്കിയിരിക്കുക കേട്ടോ. അത് കൂടാതെ നമ്മൾ കുറുവയും തൂളിയും ഒന്നും കണ്ടില്ല കേട്ടോ. കുറുവയും തൂളിയും ഒന്നും കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പാടമാണ്. ഇത് ആറായിരം പാടമാണ്. അതിൻ്റെ എല്ലാം മോട്ടർ കൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റാനായിട്ട് അതിൻ്റെ മോട്ടറൊക്കെ എടുത്ത് മാറ്റിയിരിക്കുക. എന്നിട്ട് തൂമ്പെല്ലാം തുറന്നിട്ടിരിക്കുക. അപ്പം അവിടുന്ന് നല്ല ഇറക്കവും ഏറ്റവുമായിരിക്കും, വെള്ളം അങ്ങോട്ട് കയറി ഇറങ്ങുകയായിരിക്കും. അപ്പം ഇവിടുത്തെ മീനൊക്കെ നല്ല ഒഴുക്കുള്ളതുകൊണ്ടേ ചിലപ്പോൾ ഈ കായലിലെ മീനൊക്കെ അതുവഴി കയറി പാടത്തിനകത്ത് പോയി കിടക്കും. കാരണം കുറുവയും തൂളിയും കാണുന്നില്ല. നമ്മൾ സാധാരണ വെക്കുമ്പോൾ കുറുവയും തൂളിയും മഞ്ഞക്കൂരിയൊക്കെ ഇഷ്ടം പോലെ കാണുന്നതാണ്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരുപാടില്ലെങ്കിലും നമുക്ക് പത്ത് നാലായിരം രൂപ പത്ത് മൂവായിരം രൂപയുടെ മീനൊക്കെ കിട്ടുന്നതാണ് എപ്പോഴും വന്ന് വെച്ചാൽ. പക്ഷെ ഇപ്പം കുറുവയും തൂളിയും കണ്ടില്ലല്ലോടാ.
ഉം.
കുറുവ തൂളി പൊടിമീൻ അങ്ങനെയുള്ള ഒരു സാധനവും കണ്ടില്ല. ഒന്നും ഒറ്റ കരിമീൻ പള്ളത്തിയൊക്കെ മുട്ടുന്നുണ്ടായിരുന്നു. നമുക്കിത് മൂന്ന് കരിമീനും ഒരു വരാലും. നമ്മളിപ്പം ദേ ഈ ഒരു പോർഷൻ മുറിക്കാൻ പോവാട്ടാ. അതുപോലെ പോളയെല്ലാം നമ്മൾ തള്ളി ഒറ്റ മുറി.
നമ്മളെ നമ്മൾ പത്ത് മുറി മുറിച്ചിട്ടത് ഇവിടെ കണ്ട എന്താ പറഞ്ഞാ അതൊരു പരല്ലേ, പത്ത് മുറി മുറിച്ചിട്ട് നമ്മളെ പണിയാഞ്ഞിട്ടല്ല കേട്ടോ. പണിത ദൂരം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ. ഇതുണ്ട് ഇത്രയും ദൂരത്ത് നമ്മൾ പണിതത്. എന്നിട്ട് മീൻ കുറവ്, മീൻ കുറവ് എന്താണെന്നറിയാൻ മേല. അപ്പം നമ്മൾ രണ്ടാമത്തെ മുറി മുറിക്കുക കേട്ടോ. ഇന്നത്തെ വലയിൽ രണ്ടാമത്തെ മുറിയാണ്. നല്ല ഇടിവെട്ടുണ്ട്. ഒരു പള്ളത്തി അരി വന്നവന് രണ്ടാമത്തെ മുറിക്ക് വന്ന ഒരു പള്ളത്തിയ. നമ്മളെ പണിയാനിട്ടല്ലേ. അതുകൂടാതെ നമ്മുടെ കറിക്കൊക്കെ ചോദിച്ചവരുണ്ട്, ചേർമീനും വാളയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം അവര് എന്നെ ഫോണും വിളിക്കുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. നമ്മൾ വെള്ളത്തിലാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം അവര് വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം അവർ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതാണ്. മനഃപൂർവ്വം എടുക്കാത്തതൊന്നും അല്ല കേട്ടോ. അതുകൂടാതെ നിങ്ങൾ ചോദിച്ച മീനൊക്കെ തരാനായിട്ട് നമുക്ക് മീൻ കിട്ടുന്നില്ല. ഒന്നാമത്തത് നമ്മൾ മാക്സിമം പണിയാവുന്ന മാക്സിമം പണിയുന്നുണ്ട്, പക്ഷെ മീനില്ലായ്മയാണ്. അതുകൊണ്ടാണ് ഈ മീൻ ചോദിച്ചവർക്കൊന്നും മീൻ നമുക്ക് തരാനില്ലാത്തത്. അടുത്ത പോകാം. മൂന്ന് ഒന്ന് നാല്. ചിലപ്പോൾ അടുത്ത ഒരു മുറിക്ക് തീരുമല്ലോ. ആവട്ടെ, നീക്ക് വെള്ളം നിൽക്കുക കെട്ട് വെച്ച്. അടുത്ത ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് മുറിയായിരിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഒരു മുറി കൂടെ മുറിക്കും. നമ്മൾ മൂന്നാമത്തെ മുറി എടുക്കുക കേട്ടോ. മൂന്നാമത്തെ പോർഷൻ നമ്മൾ എടുക്കാൻ പോണം. മൂന്നാമത്തെ മുറിച്ചിട്ടും കാര്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ചവറ് മാത്രം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുന്നു, നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സഹോദരങ്ങൾക്ക് പോലും മനസ്സിലാകത്തില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളവരെന്നൊക്കെ പറയാൻ നേരത്ത് നമ്മളെ തന്നെ കായലിൽ പോയേച്ച് ഒന്നും ചെയ്യാതെ ചുമ്മാതെ വരുവാന്നാണ് എല്ലാവരുടെയും ധാരണ. നമ്മൾ ഇവിടെ വന്ന വള്ളത്തെ ഇരിക്കുന്ന എല്ലാ വലയും ഒന്ന് രണ്ട് മൂന്ന് നാല് വലയായിരുന്നു ഇറക്കി പണിതിരിക്കുന്ന. നാല് വല, നാല് മൂന്ന് തടവല ഒരു ഉള്ളും വല ഇറക്കി, അങ്ങനെ മൊത്തം നാല് തടവല ഇറക്കി.
നാല് വല മൊത്തം ഇറക്കി പണിതാണ്, എന്നിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള സഹോദരങ്ങൾ വേറെ വിചാരം എന്ന് പറഞ്ഞാൽ ആ അവർ രാവിലെ വള്ളത്തെ പോയി തന്നെ ടൂറ് പോവുക പോയിട്ടും വരുവാണെന്നുള്ള രീതിയിലായിരിക്കും അവരുടെ സംസാരം. വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, കാരണം നമ്മൾ പണിയുന്നുണ്ടോ ഇല്ലയെന്ന് മനസ്സിലാവും, നമ്മൾ എന്ത് ദൂരം പണിത് എന്ത് ദൂരം പണിത്. അതേ അതേ കണക്ക് തന്നെ നീയൊക്കെ എന്തിനാ പോണേന്ന് വരെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് പണിയാവുന്ന മാക്സിമം ഞങ്ങൾ പണിത്. ഞങ്ങൾ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ പത്തഞ്ഞൂറ് രൂപ മേളിൽ ഞങ്ങൾക്ക് അഞ്ഞൂ അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ തന്നെ വേണം. ഇവിടെ വന്നേച്ച് നമുക്ക് തിരിച്ച് പള്ളാത്തുരുത്തി എത്തിപ്പെടാനായിട്ട് അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ വേണം. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ചിലവ്, രാവിലത്തെ കാപ്പ് കൂടി, വൈകിട്ട് വൈകിട്ട് അങ്ങോട്ട് പോകുമ്പം എന്തെങ്കിലും ചായ എന്തെങ്കിലും കഴിക്കുന്നതാണ്, എന്തെങ്കിലും ചെറുകടിയായാലും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുന്നതായാലും. അപ്പം നമുക്ക് അതിൻ്റേതായ ചിലവുമുണ്ട്. പക്ഷെ നമുക്ക് ആ ചിലവ് കാശ് പോലും ഇന്നില്ലെന്ന് തോന്നുന്നല്ലേ ശങ്കർ?
അതെ,
ഒരു രക്ഷയില്ല. കാരണം ഞങ്ങളിപ്പം മൂന്ന് മുറി മുറിച്ചിട്ട് രണ്ട് പരലാ വന്നത്, പിന്നെ കരിമീൻ പള്ളത്തി വന്നു, അതെടുത്ത് വെളിയിൽ കളഞ്ഞു കേട്ടോ. വെറുതെ നമ്മളെ എന്ത് ഉണ്ടെങ്കിലും നമ്മൾ ആ മൂല വലയ്ക്കുണ്ട് കേട്ടോ. അതിൻ്റെ അകത്താണ് എന്ത് മീനുണ്ടെങ്കിലും നമ്മൾ ആ മൂലയ്ക്കാണ് വരുന്നത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒന്ന് രണ്ട് കരിമീൻ പള്ളത്തിയൊക്കെ മുട്ടിയായിരുന്നു. അതെന്ത് ശങ്കര?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ഏ
ഞാൻ ഇത്ര നേരം ആലോചിച്ചോണ്ടിരുന്നത് അത് തന്നെ, മുട്ടിയതൊക്കെ എന്ത് ചെയ്യുന്നു.
നമ്മുടെ തപ്പാൻ നേരത്തെ തപ്പാൻ നേരത്തെ ഈ താരത്തെ ചവർന്ന് ഒന്ന് രണ്ട് കരിമീൻ പള്ളത്തിയൊക്കെ നമ്മുടെ മേത്ത് മുട്ടിയായിരുന്നു. പക്ഷെ അതുപോലും കണ്ടില്ല. ഞാനതാ ആലോചിക്കുന്നത്, അത്രയ്ക്കും ഉണ്ട് ഞങ്ങളുടെ തപ്പ്. അല്ല പിന്നെ മേത്ത് മുട്ടിയ സാധനം പോലും കാണുന്നില്ല. നമുക്ക് എന്തുണ്ടെങ്കിലും വിത്തലറിയാം കേട്ടോ. ലാസ്റ്റ് മൂല പോലെ മൂല എന്ത് മീനുണ്ടെങ്കിലും ഈ പോർഷന് വേണം വരാൻ. ഒരു വരാല് ഒരു കരിമീൻ പള്ളത്തി, ഒരു വരാലൊരു കരിമീൻ പള്ളത്തി. ഒരു കരിമീനെ കണ്ടു. എന്ത് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങിയില്ലടാ. ഒമ്പത് മണിയായപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുള്ളേ. ലാസ്റ്റ് കൊണ്ടുപോലൊക്കെ ഒരു വരാല്, മറ്റേ കരിമീൻ എന്ത് ഞങ്ങൾ ആ ഒരു കരിമീൻ, മറ്റേ വലിയ കരിമീൻ ആ ഇല്ല ഇല്ല, അതാണ് അല്ല അതേ കണക്ക് ഒരു പത്തിരുപത് കരിമീൻ ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ കാര്യം നടന്നേ.
അപ്പം അതാണ് നമുക്ക് ഇന്നത്തെ വല ഉള്ളത് കേട്ടാ. അത് ചാടിപ്പോയിരുന്നാൽ മതി. ഇത് ഇതാണ് നമ്മൾ ഇന്നത്തെ കരിമീൻ കേട്ടാ. ഈ ഒരു കരിമീൻ ഇതേക്കണത് പത്തിരുപതെണ്ണം ഉണ്ടെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ല. അത് ശങ്കർ പോയില്ല വരാ എടുക്കണം. നമുക്ക് ഇന്ന് ഇന്നത്തെ ദിവസം മൊത്തം കിട്ടിയ മീനാണ്. ഇന്നത്തെ ദിവസം മൊത്തം കിട്ടിയ മീനാണ്. ഇതും കൊണ്ട് പള്ളാത്തുരുത്തി ചെന്ന
ഏ
കരിമീൻ പള്ളത്തി അതെങ്ങനെ പോയി രക്ഷപ്പെടട്ടെ. പൊക്കോ പൊക്കോ.
ഞങ്ങള് രക്ഷപ്പെട്ടു.
അവിടെ കണ്ടൊരു വെള്ളത്തിൽ കിടപ്പുണ്ടായിരുന്നു കളഞ്ഞ.
അവിടെ വെള്ളത്തിൽ കളഞ്ഞു. ഉം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അടുത്ത വീഡിയോക്കകത്ത് ഒരുപാട് മീൻ കാണുമെന്നോ ഒന്നും പറയുന്നില്ല. എന്നാലും നാളെ നമ്മൾ പോകണുണ്ട്. നാളെ നമ്മൾ ഇന്നിപ്പം നമ്മൾ കുമരകം റൂട്ടാണ് വന്നത്. ഇനിയിപ്പം നാളെ നമ്മൾ തോട്ടപ്പള്ളി റൂട്ടാണ് പോണേ കേട്ടോ. നാളെ തോട്ടപ്പള്ളി റൂട്ടൊന്ന് പോയി നോക്കുക. എങ്ങനെ ആവും ആകും എന്താ ആണ് ഏതാണെന്നൊന്നും അറിയാൻ മേല. എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. Bye bye.